വയനാട്ടിൽ നിന്നും കണ്ണൂർ വിമാനത്താവളത്തിലേക്കുള്ള പുതിയ റോഡ് പദ്ധതിയുടെ നോട്ടിഫിക്കേഷൻ കലക്ടർക്ക് സമർപ്പിച്ചതായി കെആർഎഫ്ബി ഉദ്യോഗസ്ഥർ അറിയിച്ചു. എംഎൽഎ സണ്ണി ജോസഫ് വിളിച്ചു ചേർത്ത പേരാവൂർ നിയോജക മണ്ഡലം അവലോകന യോഗത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്. ഗസറ്റ് വിജ്ഞാപനം വരുന്നതോടെ സാമൂഹികാഘാത പഠനം നടത്താൻ കഴിയും. അമ്പായത്തോട് തുടങ്ങി വിമാനത്താവളം വരെ 40 കിലോമീറ്റർ ദൂരത്തിൽ 24 മീറ്റർ വീതിയിൽ നാലുവരിപ്പാത പണിയുന്നതിനുള്ള അലൈൻമെന്റ് പൂർത്തിയായ സാഹചര്യത്തിലാണ് നോട്ടിഫിക്കേഷനായി കലക്ടർക്ക് സമർപ്പിച്ചതെന്ന് KRFB assistant executive engineer P Sajith യോഗത്തെ അറിയിച്ചു. 6 മാസം കൊണ്ട് സാമൂഹികാഘാത പഠനം പൂർത്തീകരിക്കണം. പിന്നീട് ഓരോ വീടിന്റെയും സ്ഥലങ്ങളുടെയും ഏറ്റെടുക്കാനുള്ള സർവേ റവന്യൂ വിഭാഗം നടത്തുന്നതിനായി നോട്ടിഫിക്കേഷൻ നടത്തണം. 6 മാസത്തിനകം പൂർത്തീകരിച്ച് വില നിശ്ചയിച്ച് ഭൂമി ഏറ്റെടുക്കുന്നതിനുള്ള 19 നോട്ടിഫിക്കേഷൻ നടത്തും. തുടർന്ന് ടെൻഡർ ഘട്ടത്തിലേക്ക് കടക്കാനാകും. കിഫ്ബി ഫണ്ടിൽ നിന്ന് 2000 കോടി ചിലവഴിച്ച് പൂർത്തിയാക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ള പദ്ധതിയിൽ 974 കോടി രൂപയാണ് സ്ഥലം ഏറ്റെടുപ്പിന് പ്രതീക്ഷിക്കുന്നത്. അമ്പായത്തോട് മുതൽ ബോയ്സ് ടൗൺ വരെ 5.76 കിലോമീറ്റർ ദൂരം 39 കോടി രൂപയ്ക്ക് നവീകരിക്കുന്ന പ്രവൃത്തിക്ക് ഭരണാനുമതി ലഭിച്ചതാണ്. 12 മീറ്റർ വീതിയിൽ റോഡ് നവീകരിക്കുന്നതിന് സ്ഥലം സൗജന്യമായി ലഭിച്ചു. ബോയ്സ് ടൗൺ റോഡിൽ പാറകളും മറ്റും ഇടിഞ്ഞു വീണ പശ്ചാത്തലത്തിൽ അപകട സാധ്യതയുള്ള കല്ലുകൾ പൊട്ടിച്ചു നീക്കുന്നതിന് വനംവകുപ്പിന് അപേക്ഷ നൽകിയിട്ടുണ്ട്. ഇരിട്ടി പേരാവൂർ നെടുമ്പോയിൽ റോഡ് 5 കോടി രൂപ മുടക്കി നവീകരണം നടത്തുന്നതിനുള്ള പ്രവൃത്തി ടെൻഡർ ഘട്ടത്തിലാണ്. നവകേരള സദസ്സ് പദ്ധതിയുടെ ഭാഗമായി 7 കോടി രൂപയുടെ ഒരു പ്രവൃത്തിക്ക് നൽകാൻ നിർദ്ദേശിച്ചിട്ടുള്ള മുൻഗണനാ പട്ടികയിൽ കാക്കയങ്ങാട് പാലപ്പുഴ റോഡിന്റെ പേര് നൽകാൻ എംഎൽഎ ആവശ്യപ്പെട്ടു. താലൂക്ക് ആസ്ഥാനത്തേക്ക് എത്തുന്ന മാടത്തിൽ കീഴ്പള്ളി ആറളം ഫാം പാലപ്പുഴ റോഡിന്റെ പുനർനിർമ്മാണം സിആർഎഫ് ഫണ്ട് പദ്ധതിയിൽ നിർദ്ദേശിക്കും. 10 വർഷത്തിലധികമായി നവീകരണം നടത്താത്ത ഈ റോഡിന്റെ പ്രാധാന്യം കണക്കിലെടുത്ത് വീതി കൂട്ടി നവീകരിക്കണം. നബാർഡ് പദ്ധതിയിൽ നവീകരിക്കുന്നതിനായി കണിച്ചാർ കാളികയം, വളയംചാൽ അടയ്ക്കാത്തോട്, ശാന്തിഗിരി കുന്നോത്ത് കേളൻപീടിക എന്നീ റോഡുകൾ നിർദ്ദേശിക്കും. എല്ലാ റോഡ് നവീകരണ പ്രവൃത്തികളെയും ജലജീവൻ മിഷൻ പ്രവൃത്തികൾ ബാധിച്ചിട്ടുണ്ട്. തെറ്റുവഴി മണത്തണ റോഡിൽ തൊണ്ടി മുതൽ മണത്തണ വരെ രണ്ടാം റീച്ച് നവീകരണത്തിന് സാങ്കേതികാനുമതി ലഭിച്ചു. കല്ലുവയൽ പെരുമ്പറമ്പ് റോഡിന്റെ ഭരണാനുമതി 3 വർഷം പിന്നിട്ടതിനാൽ പുതിയ ഭരണാനുമതി നൽകാൻ കിഫ്ബി നിർദ്ദേശിച്ചു. ആനമതിൽ പ്രവൃത്തി പുരോഗതിയില്ല. ഇക്കാര്യം എംഎൽഎ മന്ത്രിതലത്തിൽ അന്വേഷിക്കും. റീബിൽഡ് കേരള റോഡ് പ്രവൃത്തികൾ കാലവർഷം ശമിക്കുന്നതോടെ അവശേഷിച്ച പ്രവൃത്തികൾ ഊർജിതമാക്കും. അലൈൻമെന്റ് മാറ്റം ഉൾപ്പെടെ എസ്റ്റിമേറ്റിൽ മാറ്റം വരുത്തണമെന്ന കിഫ്ബി വിദഗ്ധ സംഘത്തിന്റെ നിർദ്ദേശത്തെ തുടർന്നാണ് റിവൈസ്ഡ് എസ്റ്റിമേറ്റ് വേണ്ടി വന്നത്. മേഖലയിൽ 4.31 കോടി രൂപയുടെ നാല് പ്രവൃത്തികളിലായി 27 റോഡുകളുടെ പാച്ച് വർക്ക് പ്രവൃത്തികൾ ഒരു മാസം കൊണ്ട് പൂർത്തീകരിക്കും. എംഎൽഎ യോഗത്തിൽ അധ്യക്ഷനായി. Executive engineer Shaji Thayyil, assistant executive engineer Sheela Choran, assistant എഞ്ചിനീയർമാരായ P Sanila, C Binoy, T V Reshma, K Reshma, K Mithun തുടങ്ങിയവർ പങ്കെടുത്തു.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
സുനിത ഫർണിച്ചർ, താവക്കര, കണ്ണൂർ, ഉളിയിൽ, ഇരിട്ടി.
സ്വർണം സ്നേഹമാണ്. MS Gold and Diamonds, Main Road, Iritty.